സീമ വളരെ സുന്ദരിയായിരുന്നു അന്ന്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ആഹാ, ഓ thank you.
ഇപ്പോഴല്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ ഇപ്പൊ ചോദിച്ചില്ലല്ലോ.
ഇപ്പോഴും ഇപ്പോൾ
ചോദിച്ചില്ലല്ലോ ഞാൻ.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഈ ജയന്റെ മരണത്തെ പോലും സീമയും ജയനും തമ്മിൽ ഉണ്ട് എന്ന് ആരോപിക്കപ്പെട്ട ഒരു സൗഹൃദവുമായിട്ടോ പ്രണയവുമായിട്ടോ ഏച്ചു കെട്ടാൻ പോലും ചില ദോഷിക ദിക്കുകൾ ശ്രമിച്ചിരുന്നു.
എന്താ വേണ്ടതിന്?
പിന്നെ നാണക്കെടുത്തി.
എന്താ വേണ്ടതിന്?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
ഞാൻ എന്താ വേണ്ടേന്ന് നിങ്ങൾ ആലോചിക്കുന്നതിനൊക്കെ ഞാൻ എന്താ വേണ്ടേ?
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ.
ജയനെ കൂട്ടി സീമയെക്കുറിച്ച് കഥ പറയുമ്പോൾ ആ കഥകളൊന്നും എൻ്റെ മനസ്സിൽ സ്പർശിച്ചിരുന്നില്ല. ഞാൻ അതിനെ മുഴുവൻ അവഗണ
ഇല്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണ്?
വെറുതെ ആളെ കൊണ്ട് പറയിക്കാൻ. ഓൻ നമ്മളത്ര വിവരമില്ലാത്തവനാ. ഓൻ പറഞ്ഞ സാറ് കാര്യാക്കണ്ട.
ചില വിഷയങ്ങളെ കുറിച്ച് തനിക്ക് നല്ല അറിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് ചോദിക്കുമ്പോ മാത്രമേ വിളമ്പാവൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അല്ല, അതിനു മുമ്പ് തന്നെ നിങ്ങൾ എല്ലാ പ്രായോഗിക അർത്ഥത്തിലും നിങ്ങൾ വിവാഹിതരായിരുന്നല്ലോ.
അതെങ്ങനെ നിങ്ങൾ പറയുന്നേ?
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
അയ്യടാ
അയ്യടാ,
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
പള്ളി പോയി പറഞ്ഞാൽ മതി. നിങ്ങൾ ഈ ഇടപാടൊന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടാ.
എന്താ ഉറക്കം വരുന്നു.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.